ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല രീതിയിൽ നമുക്ക് muttakkari ഉണ്ടാക്കാം. പല മോഡലിലും നമ്മൾ muttakkari ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കിയിരിക്കുന്നത് വളരെ സിമ്പിളായ രീതിയിൽ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതും വളരെ ടേസ്റ്റുള്ളതുമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയാനുള്ളത്, നമ്മളിതിൻ്റെ അകത്ത് തേങ്ങാപ്പാൽ ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച മുട്ടക്കറിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ടേസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ കാണിക്കുന്ന സാധനങ്ങൾ സാധാരണ നമ്മളെല്ലാ കറിക്കും എടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഉള്ളി, വെളുത്തുള്ളി, തക്കാളി, അതുപോലെ പച്ചമുളക്, പിന്നെ നമ്മളെടുക്കുന്നത് കറിവേപ്പിലയാണ്, പിന്നെ ഇഞ്ചി ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മളുണ്ട്. അതിനു മുമ്പ് നമ്മൾ മുട്ട പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. അത് ആദ്യ ഭാഗത്ത് ആദ്യം തന്നെ ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളൊക്കെ ഈ കാണുന്ന സാധനങ്ങളൊക്കെ എണ്ണയിൽ, വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഉള്ളി ഇട്ടു. ഉള്ളി മൂത്ത് വരുന്ന സമയത്ത് അതുപോലെ തക്കാളി, പച്ചമുളക്, പിന്നെ അതൊക്കെ ഇടണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ നെക്സ്റ്റ് പരിപാടിയിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ആദ്യം ഒന്ന് നല്ല രീതിയിൽ നമ്മളൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇനി നമ്മൾ പൊടികൾ ചേർക്കുന്നതാണ്. അതിനകത്ത് മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, അല്പം നല്ല രീതിക്ക് മസാലപ്പൊടിയും കൂടെ ചേർക്കുമ്പം അതിന് നല്ലൊരു ടേസ്റ്റും മണവും വരും. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തിരിക്കുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങ നമുക്ക് വീട്ടിൽ ആക്ക് അടിച്ച് എടുക്കുന്ന തേങ്ങ എടുക്കാം. ഇത് നമ്മൾ വാങ്ങിയ തേങ്ങയാണ്, തേങ്ങാപ്പാലാണ്. അപ്പം രണ്ടും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുള്ളത് കൊണ്ട് ഇതെടുത്തു എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ സാധാരണ നമ്മൾ വീട്ടിലുണ്ടാ ഉള്ള തേങ്ങേനെ കൊണ്ട് ആക്കിയെടുക്കലാണ്. അപ്പോൾ ഈ ഒരു എണ്ണ, ഇത് ഈ ഒരു കൂട്ട് തിളച്ച് വരുന്ന സമയത്താണ് നമ്മളെന്ത് ചേർക്കുന്നത്, ഈ വെളുത്തുള്ളി ചേർക്കുന്നത്. വെളുത്തുള്ളി ചതച്ച് ചേർക്കുന്നതാണ് കുറച്ചും കൂടെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു മസാലേൻ്റെ അകത്ത് ഈ പുഴുങ്ങിയ മുട്ട നമ്മൾ ചേർത്ത് കൊടുക്കലാണ്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ, വലിയ തീ വേണ്ട, ചെറിയ തീൻ്റെ അകത്ത് എന്ത് ചെയ്യാം, ഒന്ന് നല്ല രീതിയിൽ അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു മസാലേൻ്റെ ആ ഒരു സംഭവങ്ങളെല്ലാം ഈ മുട്ടയിൽ പിടിക്കും. അപ്പോൾ അത് കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചാണ്. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ ഉണ്ടാവും. ഇനി നമ്മൾ ഇത് ലാസ്റ്റ് നമ്മൾ ഇറക്കി വെക്കുന്ന സമയത്ത് ഒരല്പം പിന്നെ കുരുമുളക് പൊടിയുണ്ടല്ലോ, അതും കൂടെ ചേർത്താൽ കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതായിരിക്കും. ഈ കുരുമുളക് പൊടി ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് വെക്കാം. എന്നിട്ട് ഇങ്ങനെ ചെറിയ ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെക്കുകയും കൂടി ചെയ്താൽ കുറച്ചും കൂടി ഒന്ന് സൂപ്പറായിരിക്കും. അപ്പം ഇങ്ങനെയാണ് muttakkari. നമുക്കിത് നമ്മൾ ഇത് ചപ്പാത്തി, അതുപോലെ അപ്പം, അങ്ങനെയുള്ള എന്തിനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേസമയം ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയറും തന്നാൽ ഓക്കെ, ഇതൊക്കെ സൂപ്പറായി. അപ്പം നമുക്ക് വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.